ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ചേർപ്പുങ്കൽ പള്ളിയിൽ നിന്നും കഷ്ടിച്ച് 200 മീറ്റർ മാത്രം മാറി 9.5 സെൻറ്റ് സ്ഥലത്തുള്ള 1560 സ്ക്വയർ ഫീറ്റ് അടിപൊളി ഒരു വീടിൻ്റെ വീഡിയോ ആണ്. ഇത് 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. പള്ളിയുമായിട്ട് കഷ്ടിച്ച് 200 മീറ്റർ ദൂരമുള്ളൂ. നല്ല ഏരിയയാണ്. തൊട്ടപ്പുറേ കാണുന്നത് നല്ല വീതിയുള്ള ബസ് റോഡാണ്. ഇതിന് ഉടമസ്ഥൻ 85 ലക്ഷം രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. നെഗോഷ്യബിളാണ്. നന്നായിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. നേരെ പടിഞ്ഞാറ് ദർശനമാണ്. ടാറിങ് റോഡ് സൈഡാണ്. സൈഡ് ഏരിയയ്ക്കൊന്ന് കാണാം. മുറ്റമൊക്കെ സ്റ്റോൺ വിരിച്ച് ഭംഗിയാക്കിയിരിക്കുന്നു. ഏത് വാഹനവും കയറ്റിയിടാവുന്ന മനോഹരമായൊരു കാർ പോർച്ച്. മൂന്നാൽ വാഹനമൊക്കെ പാർക്ക് ചെയ്യാവുന്ന ഏരിയ ഉണ്ട്. 9.5 സെൻറ്റാണ് സ്ഥലത്തിൻ്റെ അളവ് വരുന്നത്. ഇതാണ് കിണർ വരുന്നത്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. പുറകിൽ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ ഒന്ന് കാണാം. നല്ല ഉയർത്തിയാണ് ചെയ്തിരിക്കുന്നത്. വാട്ടർ ടാങ്ക് ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നു. ഒരു ഭാഗം ഷീറ്റും ബാക്കി ഓടുമാണ്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതിങ്ങേ സൈഡിലെ വ്യൂ. വാട്ടർ കണക്ഷനാണ്. നല്ലൊരു സിറ്റ് ഔട്ട്. വാതിലും ജനൽപ്പാളിയുമൊക്കെ തേക്കിൻ്റെ തടിയിലാണ് ചെയ്തിരിക്കുന്നത്.
അകത്തേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ, സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിലേക്കൊന്ന് കടക്കാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബാത്ത് അറ്റാച്ച്ഡാണ്. ഫിറ്റ് ചെയ്തിരിക്കുന്ന കബോർഡുകളുണ്ട്. ന്യായമായ വലിപ്പമുള്ള റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂം. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഡ്രസ്സിങ് ഏരിയയും കബോർഡുകളും ബാത്റൂം അറ്റാച്ച്ഡുമാണ്. ഇതാണ് ഡൈനിങ് ഏരിയ വരുന്നത്. നല്ല സ്പേസ് ഉള്ള ഡൈനിങ് ഏരിയ ആണ്. അവിടെയും സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഇവിടെ വരുന്നു. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതും ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. കബോർഡുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. തടി കൊണ്ടാണ് കബോർഡിന്റെ അടപ്പുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇതും ബാത്ത് അറ്റാച്ച്ഡാണ്. മൂന്ന് ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്.
കിച്ചണിലേക്ക് കടക്കാം. കബോർഡിൻ്റെ അടപ്പുകളെല്ലാം തേക്കിൻ തടി കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ന്യായമായ സ്പേസുള്ള നല്ലൊരു കിച്ചണാണ്. അടുപ്പൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ആണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. സാധാരണ അടുപ്പിട്ടിട്ടുണ്ട്. ഇത് നല്ല സ്പേസുള്ള കിച്ചണാണ്. കബോർഡുകളുണ്ട്. പാലാ ചേർപ്പങ്കലിനടുത്ത് നല്ലൊരു വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ വീടാണ്. പാലാ ചേർപ്പുങ്കൽ പള്ളിക്കൽ നിന്ന് വെറും 200 മീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി, കിണർ വെള്ളമുള്ള 9.5 സെൻറ്റ് സ്ഥലത്തുള്ള 1560 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം attached പുതിയ വീട്. 85 ലക്ഷം രൂപ വില പറയുന്നു. നെഗോഷ്യബിളാണ്. നല്ല ഏരിയയാണ്. ഒരു ഇടത്തരക്കാർക്ക് പറ്റിയ മനോഹരമായൊരു 3 ബെഡ്റൂം വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.